ശ്ശോ, ഇവർ രണ്ടുപേരും ഇതെവിടെ പോയി? ആദ്യമേ ഇവിടെ വന്ന് നിൽക്കാന്ന് പറഞ്ഞ ആൾക്കാർ ദേ ഇപ്പൊ അവസാനമായിട്ട് വന്നിട്ടില്ല. അത് ശരിയാ, ഇതുവരെയായിട്ടും അഭിലാഷേട്ടനെയും കുട്ടേട്ടനെയും സുഭാഷേട്ടനെയും ഒന്നും കാണുന്നില്ല. ബസ്സാണെങ്കിൽ അതിനപ്പുറമാ. എപ്പോഴാ ബസ് വരിക, എപ്പോഴാ ബസ് പോവാന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോഴൊക്കെ 2 മണിക്കുള്ള ബസ് 4 മണി കഴിഞ്ഞാലും വരത്തില്ല. ആ, അതും ശരിയാ.
ഷോ, ഇതെന്ത് കഷ്ടമാടാ. ഇതുവരെയായിട്ടും എന്താ അഭിലാഷും പിന്നെ കുട്ടേട്ടനും പിന്നെ സുഭാഷും ഒന്നും വരാത്തേ? ഇതിപ്പോൾ എത്ര നേരമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്? ഇവരെന്താ ഇതുവരെയായിട്ടും വരാത്തത്? എനിക്കറിയത്തില്ലടാ. ഞാൻ ഏകദേശം നിങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് കുറച്ച് മിനിറ്റ് മുമ്പ് മുതൽ വിളിക്കാൻ തുടങ്ങിയ ഇതുവരെയായിട്ട് അവർ രണ്ടുപേരും ഫോൺ എടുത്തിട്ടില്ല. ഞാനും വിളിച്ചായിരുന്നു, ഇതുവരെയായിട്ടും കിട്ടുന്നില്ല.
ഓ, എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. നമ്മളുടെ ആദ്യമത്തെ ട്രിപ്പല്ലേ ഇത്. അത് ഇവരുടെ കൂടെ നമ്മൾ ഇത്ര ദൂര സ്ഥലത്തേക്ക്, അതും തമിഴ്നാട്ട് കൊടൈക്കനാലിലേക്കൊന്നും ഇതുവരെയായിട്ടും വിട്ടിട്ടില്ല. നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളാന്ന് പറഞ്ഞ് നമ്മൾ ഇതുവരെയായിട്ട് ഇവരുടെ കൂടെ ട്രിപ്പ് വിട്ടിട്ടില്ല. ഇത് നമ്മുടെ ആദ്യമത്തെ ട്രിപ്പാണ് ഇവരുടെ കൂടെ, അതും കൊടൈക്കനാലിലേക്ക്. നിനക്ക് എന്നിട്ട് സന്തോഷം ആകാംക്ഷ ഒന്നും തോന്നില്ലേ? എനിക്കെന്റെ സന്തോഷം എങ്ങനെ പറഞ്ഞ് അറിയിക്കണമെന്ന് പോലും അറിയത്തില്ല. അതെ, എനിക്കും അങ്ങനെ തന്നെ. എൻ്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് പോലും എനിക്കറിയത്തില്ല. കൊടൈക്കനാലിൽ പോയിട്ട് അടിച്ച് പൊളിക്കണം നമുക്ക്. അല്ല, നീ പുതിയ ലഗേജ് മേടിച്ചോ? അതെ, എനിക്കിത് മാളി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോൾ അവരെനിക്കിത് വാങ്ങിച്ചു തന്നു. അല്ല, നിന്റേത് പുതിയ ലഗേജ് ആണോ? അതെ, ഞാൻ നിന്നെ പോലെ മാളി പോയപ്പോൾ എനിക്കിത് കണ്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോൾ എനിക്കിത് മേടിച്ചു തന്നു. ആണോ? ഷോ, എത്ര കാലമായല്ലേ സ്കൂൾ അടച്ച പിന്നെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. കാരണം എന്താ, അമ്മയും ആന്റിയും ചൂടാണ് പനി പിടിക്കുന്ന പറഞ്ഞാൽ വീടിന് പുറത്തേക്കേ ഇറക്കത്തില്ല. അല്ലെങ്കിൽ എല്ലാ വെക്കേഷനും നമ്മളെ വിടാറുള്ളതല്ലേ അമ്മയും ആന്റിയും കളിക്കാനൊക്കെ. പ്രാവശ്യം പറ്റിയിട്ടില്ല. പക്ഷേ ട്രിപ്പ് പോകുന്നുണ്ടല്ലോ അതിന് പകരം. അതും ശരിയാ. എന്തായാലും ടൂർ പോകുന്നതിനെക്കാട്ടിലും വലുതല്ലല്ലോ അത്. ഷോ, ഇതെന്താണ് ഇത്ര നേരമായിട്ട് കുട്ടേട്ടൻ വരാത്തെ? നമ്മുടെ ട്രിപ്പിന്റെ ലീഡർ തന്നെ കുട്ടേട്ടനല്ലേ, എന്നിട്ട് ഇതുവരെയായിട്ട് കുട്ടേട്ടൻ വന്നില്ല. മാത്രമല്ല, കുട്ടേട്ടൻ ഈ ട്രിപ്പിലില്ലെങ്കിൽ ഒരു ആവേശമോ അല്ലെങ്കിൽ ഒരു ഉന്മേഷമോ ഒന്നുമില്ല ട്രിപ്പിന്. വെറുതെ ഒരു മൂകതയായിരിക്കും. അതെ, ഞാനും തന്നെ നോക്കുന്നത്. എത്ര നേരമായി? പിന്നെ സുഭാഷേട്ടനെ കാണുന്നില്ല, അഭിലാഷേട്ടനെ കാണുന്നില്ല. അതെ. ഷോ, ഇതെന്തിനാണ് ഇവളെയും കൂടി ട്രിപ്പിന് വിളിച്ചത്? എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ഇവള് വന്നത്. ഈ ട്രിപ്പ് മുഴുവൻ ഇവളെ സഹിക്കണമല്ലോ. അതെ, എനിക്ക് അവളെ ട്രിപ്പിന് വന്നത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും സഹിച്ചേ പറ്റത്തുള്ളല്ലോ. അവിടെ ആരൊക്കെ വിട്, നമുക്കെന്തായാലും സന്തോഷമായിട്ട് നമ്മുടെ ട്രിപ്പ് എൻജോയ് ചെയ്യാം.
ഹലോ ഗൈസ്, ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആയോ? എന്തായാലും അറിയും മുഖത്തൊരു ഗൗരവം.
ലേഡി സിക്സൻ ചേട്ടൻ വന്നു.
ആ, എൻ്റെ രണ്ട് കാന്താരികൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഒരു കണക്കിന് പറഞ്ഞാൽ നിങ്ങളെങ്കിലും എന്നെ ഒന്ന് മൈൻഡ് ചെയ്തല്ലോ. ഇവിടെ നിങ്ങൾ ഒറ്റ ഒരെണ്ണം പോലും നോക്കുക പോലും ചെയ്തില്ല ഞാൻ വന്നിട്ട്. അല്ല, ഇതെന്തിനാ നിങ്ങൾക്ക് ഈ രണ്ട് ലഗേജ്? അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ലഗേജും പിന്നെ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ബാഗും. എന്തിനാ ഈ രണ്ടെണ്ണം? ഒറ്റ ലഗേജ് എടുത്താൽ പോരെ? ഇതെന്നെ കണ്ടില്ലേ?
അത് പിന്നെ ഞങ്ങൾക്ക് നിങ്ങളെ പോലല്ലോ. നിങ്ങൾക്ക് പിന്നെ 5-6 ഷർട്ടും പിന്നെ 6 പാൻറ്റൊക്കെ മതിയല്ലോ. ഞങ്ങൾക്ക് അതുപോലെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മാറ്റിക്കൊണ്ടേയിരിക്കണം. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് സ്റ്റാറ്റസ് ഒക്കെ ഇടാനുള്ളതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, ബസ് വന്നിട്ട് പോയോ?
ഏയ് ഇല്ല, കുറച്ചുകൂടി കഴിഞ്ഞേ വരത്തുള്ളൂ.
എത്ര നേരമായില്ലേ നിങ്ങൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്? ഏകദേശം കുറേ നേരമായി കാണുമല്ലോ. ഞാൻ പിന്നെ ഇപ്പോൾ വന്നോണ്ട് കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ ഇത്രയും ദൂരം നടന്നല്ലോ.
ആ അതെ, കാല് വരച്ചിട്ട് വയ്യ. ബസ് ഒന്ന് വന്നാ മതിയായിരുന്നു.
ബസ്സല്ലേ, അതിന് കാലപരിചയമൊന്നുമില്ല.
<laughs> അല്ല, ഇതുവരെ ആയിട്ടും ചേട്ടൻ സിക്സൻ ചേട്ടനെ മൈൻഡ് ചെയ്തില്ലല്ലോ.
ഓ, അതല്ലല്ലോ, അവന്മാരങ്ങനെ. നിങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട.
ഉം.
ഇതാ പോവാം. ബസ് വന്നിട്ട് പോയോ? ഏ ഇല്ല, ഇപ്പൊ ബസ് വരാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു 7 മിനിറ്റിനുള്ളിലൊക്കെ വരും. ദേ എല്ലാവരും കേട്ടോ, ലഗേജ് എല്ലാം എടുത്ത് കൈ പിടിച്ചോ. വെച്ച് കയറാൻ നേരത്തെ പിന്നീട് ഇതാക്കാനൊന്നും സമയം കിട്ടത്തില്ല, പറഞ്ഞേക്കാം. അതെ, ഒന്നാമതേ ആ ബസ് റെന്റിന് എടുത്തിരിക്കുന്നത്. അതും 2 ദിവസത്തെ കാണിലുണ്ട് ട്രിപ്പ്. അപ്പോൾ ആ 2 ദിവസത്തെ കാശും കൊടുത്ത് ആ ബസ് റെന്റിന് എടുത്തിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഡ്രൈവർ എങ്ങനത്തെ സ്വഭാവക്കാരനാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അവൻ ദേഷ്യപ്പെട്ടെന്നൊക്കെ ഇരിക്കും. അതുകൊണ്ട് ലഗേജ് ഒക്കെ എടുത്ത് കൈ പിടിച്ചോണം എല്ലാവരും എന്നാണ് അവൻ പറഞ്ഞത്. ഡാടാ, എല്ലാവർക്കും അത് മനസ്സിലായി, ഇനി നീ പറയണ്ട. ആ ശരിയേ. അയ്യേ, നീ ചമ്മി പോയേ. ഓ ദേടാ മക്കളെ, ദേ ബസ് വരുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ട് മാറി നിൽക്ക്, വണ്ടി ഇടിപ്പിച്ച് അങ്ങ് തെറിപ്പിക്കും.
ശരി കുട്ടേട്ടാ.
മക്കളെ എല്ലാരും കേറിക്കോ. ഓക്കെ ചേട്ടാ, പിള്ളേരെ വേഗം കേറ്.
ആ മക്കളെ എല്ലാരും ആയില്ലേ? വണ്ടി എടുക്കട്ടെ?
ആ ചേട്ടാ, വണ്ടി പോട്ടെ.
ഓക്കെ മക്കളെ.